ഈ സ്പാനിഷ് ഗിറ്റാറെന്ന് ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, എന്താണ് അതിനെപ്പറ്റി അറിയില്ല.
സ്പാനിഷ് ഗിറ്റാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരലുകൾ കൊണ്ട് ഈ ഒന്നുകിൽ വിരൽ കൊണ്ട് കമ്പിയിൽ പ്രകമ്പനം ഉണ്ടാക്കിയിട്ട് മറ്റേ വിരൽ കൊണ്ട് ഈ ഇടത് കൈയിലുള്ള വിരലുകൾ കൊണ്ട് പിന്നെ സ്ട്രിങ്സിൻ്റെ നീളം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ശ്രുതി ഭേദം വരുന്നത്, വേരിയേഷൻ വരുന്നത്.
വേരിയേഷൻ വരുന്നത്.
അതിനെ സ്പാനിഷ് ഗിറ്റാർ എന്ന് പറയും. പിന്നെ വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഹവായൻ ഗിറ്റാറാണ്.
Hawaiian guitar
Hawaiian guitar എന്ന് വെച്ചാൽ ആ അത് അത് തന്നെ മരത്തിൻ്റെ പിന്നെ ഒരു മെറ്റൽ ബാറ് അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ തടി കയ്യിൽ വെച്ചിട്ട് പിന്നെ മെറ്റൽ നെയിൽസ് ഇടും.
മരത്തിൻ്റെ ആ
മെറ്റൽ നെയിൽസ് ഇട്ടിട്ടാണ് ഈ കമ്പിയെ പ്രകമ്പനം ചെയ്യിക്കുന്നത്. എന്നിട്ട് ഈ ബാറ് കൊണ്ട് വായിച്ചിട്ടാണ്.
ബാബുരാജൊക്കെ ഒരുപാട് ഉപയോഗിച്ചിരുന്നു ഹവായൻ.
ബാബുരാജൊക്കെ ഒരുപാട് ഉപയോഗിച്ചിരുന്നു.
താമസമെന്തേ വരുവാനിലൊക്കെ നമുക്ക് ആ ആ ഗിറ്റാറിൻ്റെ ശബ്ദം ഒരുപാട് കേൾക്കാം.
ആ യെസ്, you are right. ആ അതെ.
ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയത്. ഇത് കഴിഞ്ഞ് ആകാശവാണിയിലേക്ക് എന്നാണ് അങ്ങ് വരുന്നത്?
ആകാശവാണിയിലേക്ക് ഞാൻ അറുപത്തി എട്ടിൽ ആകാശവാണിയിലേക്ക് വരുന്നു. സ്ഥിര ജോലിയായിട്ടല്ല, അവിടെ കോൺട്രാക്റ്റ് ബേസിസിൽ ഞാനവിടെ ഗിറ്റാറിസ്റ്റായിട്ട് വരിക. അറുപത്തിയെട്ട് മുതൽ ഞാൻ ആകാശവാണിയിലുണ്ട്. എഴുപത്തിനാലിലാണ് അവിടെ സ്റ്റാഫ് ആർട്ടിസ്റ്റായിട്ട് ജോലി കിട്ടുന്നത്. അത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗിറ്റാറിസ്റ്റ് സ്റ്റാഫ് ആർട്ടിസ്റ്റാണ് ഞാൻ, ഇന്ത്യയിൽ തന്നെ.
ഓ ശരി. അന്ന് ആകാശവാണിയിലെ ജോലിയുടെ ഒരു സ്വഭാവം എങ്ങനെയാണ്? അത് വാദ്യസംഗീതം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കേൾക്കുന്ന ആ
അല്ലല്ല അല്ലല്ല, ലളിത സംഗീതത്തിനെ അക്കമ്പനി ചെയ്യുക, പിന്നെ നാടകങ്ങൾക്ക് ഉള്ള മ്യൂസിക് കൊടുക്കുക, അതിനെ അക്കമ്പനി ചെയ്യുക, അതിനാവശ്യമുള്ള ഇഫക്ട്സ് നമ്മൾ കൊടുക്കുക.
ആ ശരി.
അങ്ങനെയായിരുന്നു തുടങ്ങിയത്.
ആ ശരി. ആ അതിന്
അത് ഞാനവിടെ വരുന്നതിന് മുൻപ് അവിടെ ഈ ഹവായൻ ഗിറ്റാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരാളുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കോൺട്രാക്റ്റിൽ വരുന്ന ഒരു ഒരാളുണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാനവിടെ വന്നപ്പോൾ പിന്നെ ഞാനത് എൻ്റെ ഒരു ആധിപത്യമായിട്ട് അതങ്ങ് അങ്ങ് മാറിയത്. അതെ. പിന്നെ എൻ്റെ പ്രസൻസ് അവിടെ അത്യാവശ്യമായിട്ട് വന്നപ്പോഴാണ് പിന്നെ ഇവിടുന്ന് റെക്കമെൻഡ് ചെയ്തിട്ട് ഡൽഹിയിലേക്ക് പിന്നെ ഡയറക്ടറേറ്റിലേക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് ഒരു ഒരു പോസ്റ്റ് ഉണ്ടാക്കിയത് പെർമനൻറ്റ് സ്റ്റാഫായിട്ട്.
പെർമനൻറ്റ് സ്റ്റാഫായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
ആ അത് ഞാനാ ആദ്യമായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാഫ് ആർട്ടിസ്റ്റാണ് ഞാൻ, ഗിറ്റാറിസ്റ്റ്.
ആ ശരി. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഈ ആകാശവാണിയിൽ ഇടയ്ക്ക് കേൾക്കുമല്ലോ, ഇനി ആറമ്പത്തഞ്ചിന് വാർത്തകൾ ആരംഭിക്കുമ്പോൾ അതുവരെ വാദ്യസംഗീതം കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അത് റെക്കോർഡഡ് ആണോ നമ്മൾ കേൾക്കുന്നത്?
അത് അന്നൊന്നും പിന്നെ ഈ ഫില്ലേഴ്സ്, മലയാളം ഫില്ലേഴ്സ് ഇല്ല, മലയാളം പാട്ടിൻ്റെ ഫില്ലേഴ്സ് ഇല്ല.
ആ ആ
പിന്നീട് ഞാനാണ് ഈ മലയാളം പാട്ടിൻ്റെ ഫില്ലേഴ്സ്, ഫില്ലേഴ്സ് എന്ന് വെച്ചാൽ മലയാളം പാട്ടിൻ്റെ ഗിറ്റാർ വേർഷൻ ഇറക്കിയത് ഞാനാണ്. അത് എൺപത്തി ഒമ്പതിലാണ്.
ഓ ഓ അത് ശരി.
എൺപത്തി ഒമ്പതിൽ ഞാൻ മലയാളം പാട്ടുകൾ സ്പാനിഷ് ഗിറ്റാറിൽ വായിച്ചിട്ട്, ഓഫ് കോഴ്സ് it's കുറച്ച് ഡിഫിക്കൽട്ടാണ് ഈ സ്പാനിഷ് ഗിറ്റാറിൽ ഈ പാട്ടുകൾ വായിക്കുക എന്നുള്ളത്.
വായിക്കാമെന്ന്.
പിന്നെ അത് എൻ്റെ ഈ ഗിറ്റാർ ഞാൻ പഠിച്ചിട്ടില്ല, അപ്പോൾ എൻ്റേതായിട്ടൊരു സ്റ്റൈലായിരുന്നു ഞാൻ ഗിറ്റാറിൽ വായിച്ചു തുടങ്ങിയത്.
അത് ശരി.
കാരണം എനിക്കറിയാവുന്ന പോലെയല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. വേറൊരു വേറൊരു
പഠിച്ചിട്ടില്ല മീൻസ് വേറൊരു ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടില്ല.
ഈശ്വരനാണ്, ആ ദൈവം തന്നെയാണ് എൻ്റെ ഗുരു.
ദൈവം തന്നെ. അപ്പോൾ എങ്ങനെയാണ് ആദ്യം അപ്പോൾ ഗിറ്റാർ കയ്യിൽ കിട്ടുന്നത്?
ഗിറ്റാർ കയ്യിൽ കിട്ടുന്നത് ഞാൻ ഡൽഹിയിലാണ് പഠിച്ചിരുന്നത്.
ആ
ഡൽഹിയിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹോസ്റ്റൽ ഡേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഹോസ്റ്റൽ ഡേക്ക് മാർച്ച് ട്വൻറ്റി ഫസ്റ്റിന് ഞാൻ ആദ്യമായിട്ട് ഗിറ്റാർ കാണുന്നതും ഗിറ്റാർ വായിക്കുന്നതും. ഒരേ ദിവസം രാവിലെ ഞാൻ ഗിറ്റാർ എടുത്ത് അതിനായിട്ട് പിക്ക് ചെയ്ത് തുടങ്ങി. വൈകുന്നേരം ഹോസ്റ്റലിലേക്ക് ഞാനൊരു പാട്ട് വായിച്ചു. ഞാനൊരു ഹാർമോണിസ്റ്റ് ആയിരുന്നു.
ആ ശരി.
അപ്പോൾ എനിക്ക് ഒരു പിന്നെ
ഇതിൻ്റെ സ്ഥാനങ്ങളെ പറ്റിയും ഒക്കെ ഒരു ഐഡിയ ഉണ്ടാവും.
ഒരു ഐഡിയ ഉണ്ട്, അത്രയേ ഉള്ളൂ.
പക്ഷെങ്കിലും വേറൊരു ഇൻസ്ട്രുമെൻ്റ് ആദ്യമായിട്ട് അന്നാണ് കൈ കിട്ടുന്നത്.
രാവിലെ എടുത്തു, ഞാൻ രാവിലെ എടുത്ത് അതിനെ എടുത്ത് കൊട്ടി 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 വൈകുന്നേരം ഒരു പാട്ട് ഞാൻ അതിൽ വായിച്ചു കഴിഞ്ഞു. എങ്ങനെ ട്യൂൺ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഞാൻ വായിച്ചു കഴിഞ്ഞു.
ആ ആ
അന്നൊരു ഗിറ്റാറിസ്റ്റായി ഞാൻ. That was the birth of a guitarist.
ആ ശരി. ഏതായാലും ആകാശവാണിയിലൂടെ ഇത്രയധികം ശ്രോതാക്കൾക്ക് പരിചയമായ പരിചിതരായ വ്യക്തികളെ ഇപ്പോഴാണ് നമുക്കൊന്ന് നേരിൽ കാണിക്കാനുള്ളൊരവസരം ഉണ്ടാകുന്നത്. വന്നതിനും സഹകരിച്ചതിനും ഒരുപാട് നന്ദി.
നന്ദി നന്ദി.